നമസ്കാരം, എൻ്റെ പേര് ദാസ്, മിത്ര ആസ്ട്രോ അക്കാദമി നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമ്മൾ എടുക്കുന്ന ടോപ്പിക്ക് പേരിലെ കർമ്മ തന്നെയാണ് കേട്ടോ. പേരിലെ കർമ്മ. അപ്പോൾ പേരിലെ കർമ്മ, നമ്മുടെ ഓരോരുത്തരുടെ പേരിന് ഒരു അർത്ഥമുണ്ട്, അതുപോലെ അതിനൊരു ഗ്രഹത്തിന്റെ കർമ്മ കൂടി ഉണ്ട്. ഓക്കെ, ഒന്നോ അതിലധികമോ വരാട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പേരിൽ ഒരു കർമ്മയുണ്ട്. ആ കർമ്മേനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ കർമ്മയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അതായത് നമുക്ക് എന്ത് കർമ്മയാണോ കൂടുതലുള്ളത്, ആ കർമ്മ ആ ഗ്രഹത്തിന്റെ റേഡിയേഷൻ അനുസരിച്ചാണ് നമുക്ക് ഒരു പേരിടുക. അത് നമ്മുടെ അച്ഛൻ അമ്മ ഇട്ടാലും ആരിട്ടാലും ആ ഒരു രീതിയിലാണ് നമുക്ക് പേര് ഇടുക. അപ്പൊ ആ പേര് ഏത് എല്ലാ പേരിനും ഒരു കർമ്മയുണ്ട്. ഓക്കെ, അപ്പോ നമുക്കിന്ന് നമ്മൾ പോകുന്നത് പേരിലെ കർമ്മ കണ്ടുപിടിക്കാനാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുന്ന എടുത്തേക്കുന്നത് ശിവകുമാർ. ശിവകുമാർ എന്ന ഒരു പേരിലെ കർമ്മയാണ് കേട്ടോ. അപ്പോ ഈ ശിവകുമാർ എന്ന പേരിന്റെ കർമ്മ എന്താണെന്ന് നോക്കാം. ഇവിടെ സൂര്യന്റെ കർമ്മ വരും, സൂര്യൻ. അതുപോലെ കുമാർ, ചൊവ്വയുടെ കർമ്മ. ഓക്കെ, അപ്പൊ ഈ സൂര്യന്റെയും ചൊവ്വയുടെയും കർമ്മയാണ് ഈ പേരുള്ളത്. അപ്പൊ ഈ പേരുള്ള ആളുകളെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. ഇവരുടെ ലൈഫിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഒക്കെ ഒരുപാട് സ്ട്രഗിളുകൾ ചെയ്ത് പിന്നീടാണ് ഇവര് ഒരു ഇതിലെത്താ, ആ സ്ട്രഗിളുകളൊക്കെ അവസാനിപ്പിച്ചൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇതിലേക്ക് ഇവർ വരും. അപ്പോ ഈ സൂര്യന്റെ കർമ്മ ഇവർക്കുണ്ടായിരിക്കും. അപ്പൊ ഈ സൂര്യൻ അവർക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും വർക്ക് ചെയ്യാം കേട്ടോ. അത് ഇവരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കും, അപ്പൊ അവർ പറയും. അപ്പൊ ഈ സൂര്യൻ നെഗറ്റീവ് ആണെങ്കിൽ എന്തുണ്ടാവും? ഒരു നല്ല ഡൊമിനേറ്റിംഗ് ക്യാരക്ടറുള്ള വ്യക്തിയായിരിക്കും ഈ വ്യക്തി, സൂര്യൻ നെഗറ്റീവ് ആണെങ്കിൽ കേട്ടാ. സൂര്യൻ നെഗറ്റീവ് ആവാണെങ്കിൽ. അതുപോലെ എന്താണ്, ഞാൻ പറയുന്നതാണ് ശരി, എന്നെ തിരുത്താൻ വരണ്ട, ഞാനൊരു രാജാവാണ് എന്നൊക്കെ ഒരു ചിന്താഗതി ഉള്ള ആളുകളായിരിക്കും ഇവര്, സൂര്യൻ നെഗറ്റീവ് ആണെങ്കിൽ. ഇനി സൂര്യൻ പോസിറ്റീവ് ആണെങ്കിലോ, സൂര്യൻ പോസിറ്റീവ് ആണെങ്കിൽ ഒരു അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അധികാരം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു പൊസിഷനിലൊക്കെ ഒരു ഉള്ള വ്യക്തിയായിരിക്കും. ഹൈ പൊസിഷൻ ജോലികൾ ചെയ്യുന്ന വ്യക്തിയാവും. ഓക്കെ, ഇനി ചൊവ്വ, ചൊവ്വയുടെ കർമ്മം എന്താ? ഈ ചൊവ്വയുടെ കർമ്മ അവർക്ക് ഈ വ്യക്തിക്ക് ഉണ്ടല്ലേ, കുമാർ എന്ന പേര് വരുമ്പോ ഇവരുടെ ഫാമിലിയിൽ കുമാർ, കുമരൻ, ആ മുരുകന്റെ ഒരു റേഡിയേഷൻ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടായിരിക്കും. കുമരൻ, അതുപോലെ മുത്തുക്കുമരൻ, അങ്ങനെ എന്താ പറയാ, മുരുകനുമായി ബന്ധപ്പെട്ട് റേഡിയേഷൻ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവരുടെ ഫാമിലിയിൽ ഉണ്ടായിരിക്കും. മുരുകൻ ഭക്തന്മാരൊക്കെ ഇവരുടെ ഫാമിലിയിൽ പൂർവികരിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, ഈ ചൊവ്വയുടെ റേഡിയേഷൻ ഇവർക്ക് നെഗറ്റീവ് ആണെങ്കിൽ എന്തുണ്ടാവും? നല്ല പിടിവാശിക്കാരായിരിക്കും, ദേഷ്യക്കാരായിരിക്കും. ദേഷ്യം പിടിവാശിയും അവർക്ക് കൂടുതലായിരിക്കും. ഓക്കെ, ഇനി പോസിറ്റീവ് ആണെങ്കിലോ? പോസിറ്റീവ് ആണെങ്കിൽ ഇവർക്ക് ഒരുപാട് ഭൂമിയും വീടും കാര്യം, അതായത് നല്ല വീടുണ്ടായിരിക്കും, ഭൂമി ഒക്കെ ഉള്ള ആളുകളായിരിക്കും. ഇനി നെഗറ്റീവ് ആണെങ്കിലോ ഭൂമി ഉണ്ടാവാൻ സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഭൂമി തർക്കങ്ങൾ വരും, ഭൂമിയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വരും, വാടകയ്ക്ക് താമസിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്, ഭൂമി നഷ്ടപ്പെടാനൊക്കെ സാധ്യത കൂടുതലായിരിക്കും ഇവർക്ക്. ഓക്കെ, ഇനി ഇവര് എന്താണ്, നല്ല ധൈര്യമുള്ള ആളുകളായിരിക്കും. കാരണം എവിടെയും എന്ത് കാര്യങ്ങളും ചെയ്യാനും ഒരു കോൺഫിഡൻസ് കൂടുതലായിരിക്കും ചൊവ്വയുടെ റേഡിയേഷൻ ഉള്ളതുകൊണ്ട്. ഓക്കെ, ഇനി ഇവിടെ സൂര്യൻ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾക്കും എന്തുണ്ട്? പോസിറ്റീവ് സൈഡുണ്ട്, നെഗറ്റീവ് സൈഡുണ്ട്. ഓക്കെ, അപ്പൊ അതെങ്ങനെയാണ് അവരിൽ വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ ഈ പേരിനെ ഡീകോഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ശിവകുമാർ എന്ന പേരിന്റെ ഡീകോഡിങ് ഇതാണ് സംഭവം. അവരുടെ കർമ്മ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെ ലൈഫ് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പേര് ഇതുപോലെ ഡീകോഡ് ചെയ്ത് നിങ്ങൾക്ക് ഏതൊക്കെ ഗ്രഹത്തിന്റെ കർമ്മയാണുള്ളത്, അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ വർക്ക് ചെയ്യണത് എന്ന് അറി-, അറിയാനും ഇനി അതിനുള്ള പരിഹാരങ്ങളും, ഈ നെഗറ്റീവ് ആണെങ്കിൽ അതിനെ പോസിറ്റീവ് ആക്കാനുള്ള പരിഹാരങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, eight one two nine six three eight one five five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവരെ എടുക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറയുക പേരിൻ്റെ കർമ്മ ഡീകോഡ് ചെയ്യാമെന്ന് പറയാം. അപ്പോൾ അവർ ഈ സർവീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇനി അടുത്ത സബ്ജക്റ്റുമായി അടുത്ത വീഡിയോയിലേക്ക് വരാം. നമസ്കാരം.